എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുഞ്ഞു വീഡിയോ തന്നെയാണ് ഇട്ടേക്കുന്നത്. നമ്മുടെ ജനലിൽ കൂടെയുള്ളൊരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടത്. അതാ നമ്മുടെ പൂച്ചയ്ക്ക് രണ്ട് കുട്ടികളുണ്ട്. അതിലത്തെ ഒരു കുട്ടി അടുക്കളയിൽ വന്നിങ്ങനെ കരയുന്നുണ്ട്. അപ്പോൾ ഞാൻ വെറുതെ എടുത്തതാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇന്നും പതിവ് നമ്മുടെ ഉലുവക്കഞ്ഞി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇന്നത്തേക്ക് 4 ദിവസമായി ഉലുവക്കഞ്ഞി 7 ദിവസം കുടിക്കണം, അപ്പോൾ അതിനൊരു ബലമുള്ളതെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു കലം ചുക്കുവെള്ളം ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. മഴക്കാലമല്ലേ, എല്ലാവരും പച്ചവെള്ളം ആരും കുടിക്കണ്ട, തിളപ്പിച്ച് തന്നെ കുടിക്കണം കഴിയുന്നതും. പിന്നെ ചോറടുപ്പത്ത് ഇട്ട് അരി ഇട്ടിട്ടില്ല, വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നു. അതിന് തൊട്ടടുത്ത് വെറുതെ ഞാൻ കുറച്ച് ചൂടുവെള്ളം വെച്ചതാണ്. പിന്നെ ഇന്ന് ഇവിടെ പുതിയാപ്പിള കോരാന്ന് പറയും, ചുവന്നൊരു മീൻ. ആ മീൻ ഇവിടെ കറി വെച്ചിട്ടില്ല. മീൻകറി തിളച്ച് റെഡിയായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാം ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റും അയക്കണം. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.